നമസ്കാരം. ലവ് ജിഹാദിനെ കുറിച്ച് കേരളം വളരെയേറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ലവ് ജിഹാദ് എന്നത് ഇന്നാട്ടിലെ പെൺകുട്ടികളെ പലരും വലയിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നും പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ പ്രണയക്കെണിയിൽപ്പെടുത്തി പിന്നീട് വിവാഹത്തിന് വിവാഹം കഴിച്ച ശേഷം മതപരിവർത്തനം നടത്തി ഈ നാട്ടിന് പുറത്തേക്ക് കൊണ്ടുപോയി തീവ്രവാദി ക്യാമ്പുകളിൽ കൊണ്ടുപോയി തള്ളിയ കഥ പോലും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആരും അത് അംഗീകരിച്ച് തന്നിട്ടില്ല. ആദ്യമൊക്കെ സംഘപരിവാർ സംഘടനകളാണ് ഈ ആരോപണം ഉന്നയിച്ചതെങ്കിൽ പിന്നീട് മറ്റു മതവിഭാഗങ്ങൾ, ക്രിസ്ത്യൻ സഭകൾ, ക്രൈസ്ത ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ ഇവരെല്ലാം തന്നെ ലവ് ജിഹാദിനെ കുറിച്ച് പരാതിപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ അങ്ങനെയല്ല, ഹിന്ദുക്കൾ മാത്രമല്ല ക്രൈസ്തവ സഭകളടക്കം ലവ് ജിഹാദിനെതിരെ അവരവരുടെ സമൂഹത്തിൽ നിന്നുള്ള പെൺകുട്ടികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ബോധവൽക്കരണ പരിപാടികളുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ലവ് ജിഹാദ് എന്നത് ഈ കേരളത്തിലുണ്ട് എന്ന് ഔദ്യോഗികമായി സർക്കാരോ ഈ നാട്ടിലെ കോടതികൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളോ സമ്മതിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യമുണ്ടോ ഇല്ലയോ എന്ന് തറപ്പിച്ചു പറയാൻ ആരും ഇതുവരെ ധൈര്യം കാട്ടിയിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. ഡോക്ടർമാർക്ക് എതിരെ നടക്കുന്ന അക്രമങ്ങൾ, ആ അക്രമങ്ങളിൽ ഒരു പ്രത്യേക നിയമം വേണമെന്ന് സമൂഹത്തിൽ നിന്നും, പ്രത്യേകിച്ചും ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്നും വലിയ ആവശ്യമുണ്ടായിരുന്നു. ഡോക്ടർ വന്ദനാദാസിൻ്റെ കൊലപാതകവുമൊക്കെ കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ വളരെയധികം ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കുമെതിരെ ഇത്തരത്തിൽ സമൂഹത്തിലെ ചില പുഴുക്കുത്തുകൾ ആക്രമണം നടത്തുന്നുണ്ട്. അവരിൽ നിന്നൊക്കെ, ഈ ആക്രമണങ്ങളിൽ നിന്നൊക്കെ ഡോക്ടർമാർക്ക് സംരക്ഷണം ആവശ്യമാണ് എന്ന ആവശ്യം ഉയർന്നതിനെ തുടർന്നാണ് കേരളത്തിൽ അത്തരമൊരു പ്രത്യേക നിയമനിർമ്മാണം വരെ നടന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി പശ്ചിമ ബംഗാളിൽ ഒരു യുവ ഡോക്ടർ ഇത്തരത്തിൽ മൃഗീയമായി ബലാത്സംഗത്തിന് ഇരയായി മരണപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടപ്പോൾ പിന്നീടും ഇതേ ആവശ്യം ദേശീയ തലത്തിൽ വേണമെന്ന ആ ഒരു വാദമുയർന്നു. ഇക്കാര്യത്തിൽ ഒരു കേന്ദ്ര നിയമനിർമ്മാണം വേണം എന്ന് ഡോക്ടർമാരുടെ സംഘടനകളടക്കം ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര സർക്കാർ ഇക്കാര്യം വളരെ വിശദമായി തന്നെ പരിശോധിച്ചു. സുപ്രീം കോടതി ഈ കേസ് പരിഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തുകൊണ്ട് ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് പഠിക്കാനായി ഒരു സമിതിയൊക്കെ സുപ്രീം കോടതി ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട്. എന്തായാലും നിയമനിർമ്മാണം വേണമോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ചൊരു ചോദ്യം കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ വരികയും കേന്ദ്ര സർക്കാർ അവരുടെ സ്വന്തം നിലയിൽ ഇക്കാര്യങ്ങൾ പരിശോധിച്ച് വിലയിരുത്തുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ പറയുന്നത് പോലെയുള്ള ക്രമസമാധാനങ്ങളൊക്കെ പാലിക്കേണ്ടത് അല്ലെങ്കിൽ ക്രമസമാധാനം ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ചുമതലയാണ്. അതാത് സംസ്ഥാന സർക്കാരുകൾ ഇത് നോക്കണം എന്ന് പ്രധാനമന്ത്രി പോലും പറയുകയുണ്ടായി. കേന്ദ്ര നിയമം ഇക്കാര്യത്തിൽ വേണമോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് കേന്ദ്രവും വിശദമായി പഠിച്ചിട്ടുണ്ട്. അവസാനം അവർ ഒരു തീരുമാനമെടുത്തു. ഡോക്ടർമാരുടെ സംരക്ഷണത്തിന് മാത്രമായി ഒരു നിയമം അത് സാധ്യമല്ല. കാരണം എവിടെയായാലും, അത് ഡോക്ടർമാരായാലും ക്ലർക്കായാലും പിയൂണായാലും അവരവരുടെ ജോലി സ്ഥലങ്ങളിൽ അവർ സുരക്ഷിതരായിരിക്കണം. ജോലി സ്ഥലങ്ങളിൽ മാത്രമല്ല, ഈ രാജ്യത്തെവിടെയും ജനങ്ങളുടെ അല്ലെങ്കിൽ പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷണം കിട്ടാനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പ്രത്യേകം സംരക്ഷണം നൽകേണ്ട ഉള്ള ഒരു നിയമനിർമ്മാണം അത് തീർച്ചയായും ഒരു വരേണ്യവർഗത്തെ സൃഷ്ടിക്കലാണ്. എല്ലാ പൗരന്മാരെയും ഒരേ രീതിയിൽ കാണുന്നു എന്ന ഒരു സങ്കല്പത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർക്ക് മാത്രമായി പ്രത്യേക സംരക്ഷണമൊന്നും വേണ്ട. പക്ഷേ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകപ്പെടണം. അതിനുള്ള സംവിധാനം ഇവിടെയുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തിയത്. എന്തായാലും അത് വളരെയധികം ന്യായമുള്ള ഒരു കാര്യമാണ്. പക്ഷേ കേരളത്തിലടക്കം ഇത്തരം ആവശ്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ അത്തരം നിയമനിർമ്മാണങ്ങൾ നടക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഒരു വരേണ്യവർഗത്തെ സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള പൗരന്മാരെ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു നിയമനിർമ്മാണം ഭരണഘടനാ വിരുദ്ധമാണ്. കേരളത്തിലടക്കം അത്തരത്തിലുള്ള നിയമങ്ങൾ പാസ്സാക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാകട്ടെ എന്നാണ് പലരും ചിന്തിക്കുന്നത്. അതൊരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ. മൂന്നാമത്തെ വിഷയം എന്നത് ഈ തിരുവോണ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം Mynagappally യിൽ നടന്ന ഒരു അപകടമാണ്. അപകടമല്ല, അത് അപകടം വരുത്തി വെച്ചതാണ്. രണ്ട് സ്ത്രീകൾ സഞ്ചരിച്ചിരുന്ന ഒരു ബൈക്കിനെ ഒരു കാർ ഇടിച്ചു തെറിപ്പിക്കുന്നു. അതിനുശേഷം ഈ ബൈക്ക് യാത്രികയായ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ശരീരത്തിലേക്ക് ഈ കാറിൻ്റെ മുൻ ടയർ, മുൻ ചക്രങ്ങൾ കയറി ഇറങ്ങുന്നു. അതിനുശേഷം ഒരു രണ്ട് സെക്കൻഡ് വണ്ടി അവിടെ നിൽക്കുന്നു. അതിനുശേഷം വീണ്ടും വണ്ടി പിന്നിലോട്ടെടുത്ത് വീണ്ടും ഒരു ഭാഗം ഒരു പ്രാവശ്യം കൂടി ശരീരത്തിലൂടെ കയ ടയർ കയറിയിറങ്ങുന്നു. അതിനുശേഷം വീണ്ടും മുന്നോട്ടെടുത്ത് മുൻചക്രങ്ങളും പിൻചക്രങ്ങളും വീണ്ടും ആ സ്ത്രീയുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് പ്രാവശ്യമാണ് ആ വാഹനം ഈ സ്ത്രീയുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിപ്പോയത്. ഗുരുതരമായി അവർക്ക് പരിക്കേൽക്കുന്നു, ആശുപത്രിയിൽ എത്തിക്കുന്നു. പക്ഷേ ജീവൻ നിലനിർത്താനാകുന്നില്ല, അവർ മരണത്തിന് കീഴടങ്ങുന്നു. തിരുവോണ ദിവസം വളരെയധികം സന്തോഷത്തോടു കൂടി ഈ നിരത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന ഒരു സ്ത്രീക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത് എന്നോർക്കണം. അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വാഹനം ഓടിച്ചത് അജ്മൽ എന്ന നരാധമനാണ്. അയാൾ ലഹരിക്ക് അടിമയായിരുന്നു, അയാൾ മദ്യം ഉപയോഗിച്ചിരുന്നു. അയാളോടൊപ്പം ഉണ്ടായിരുന്നത് ഡോക്ടർ ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു യുവ ഡോക്ടറാണ്. ആ ജില്ലയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ്. ഈ ഡോക്ടറാണ് ഇയാളോടൊപ്പം വാഹനത്തിലുണ്ടായിരുന്നത്. ഇവർ ഒരു മദ്യ പാർട്ടി കഴിഞ്ഞ്, മദ്യ സൽക്കാരം കഴിഞ്ഞ് തിരികെ വരികയായിരുന്നു. അവർ രണ്ടുപേരും മദ്യം ഉപയോഗിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഈ യാത്രയിൽ കാറിനകത്തിരുന്നും പലയിടത്ത് നിർത്തിയും ഇവർ മദ്യം കഴിച്ചിരുന്നു എന്നതിന് ഇപ്പോൾ ദൃക്സാക്ഷികളും വന്നിട്ടുണ്ട്. ഈ രീതിയിൽ യാത്രയിലുടനീളം കാറിനകത്തിരുന്ന് മദ്യപിക്കുകയും യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കൂട്ടുകാരുമൊത്ത് മദ്യപിക്കുകയും അതിനുശേഷം ഈ അജ്മലും ഡോക്ടർ ശ്രുതിയും, ഈ അജ്മലിൻ്റെ ആരാണ് ഡോക്ടർ ശ്രുതി എന്ന് നമുക്കറിയില്ല, അത് എന്തോ ആവട്ടെ, പക്ഷേ ഈ അജ്മലും ഡോക്ടർ ശ്രുതിയും ഒരുമിച്ച് ഈ വാഹനത്തിൽ വരുന്നു. ഒരു വാഹനം അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ ഒരു മനുഷ്യ ജീവൻ വാഹനത്തിന് അടിയിലാകുന്നു. ഒരു ഡോക്ടറാണ് വാഹനത്തിനകത്തിരിക്കുന്നത് എന്ന് ഓർമ്മ വേണം. ഒരു ജീവൻ രക്ഷിക്കാൻ കഴിവുള്ളയാളാണ് വാഹനത്തിനകത്തിരിക്കുന്നത്. പക്ഷേ ആളുകൾ അക്രമാസക്തരാകുന്നു. ഈ വാഹനം ഇവിടെ നിർത്തരുത്, ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുക, അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പിടിക്കപ്പെടും എന്നൊക്കെയുള്ള വിചാരം കാരണം ഡോക്ടർ ശ്രീകുട്ടിയാണ് അജ്മലിനെ നിർബന്ധിച്ച് അവിടെ നിന്നും വാഹനം എടുത്ത് നിർത്താതെ പോകാനായി ആംഗ്യം കാട്ടിയത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അങ്ങനെ ആ വാഹനം അവിടെ നിന്ന് നിർത്താതെ പോകുന്നു. ഒരു പ്രാവശ്യം ഈ ചക്രങ്ങൾ കയറിയിറങ്ങി, മൂന്ന് പ്രാവശ്യം ചക്രങ്ങൾ കയറിയിറങ്ങാനുള്ള കാരണം ഈ ഡോക്ടർ നൽകിയ നിർദ്ദേശമായിരുന്നു. അതിനുശേഷം ആ വാഹനം വീണ്ടും അപകടത്തിൽപ്പെടുന്നു. അവിടെ നിന്നും ഈ അജ്മൽ എന്ന് പറയുന്നയാൾ ഓടി രക്ഷപ്പെടുന്നു. ഡോക്ടർ കസ്റ്റഡിയിലാകുന്നു. ഇന്ന് വീണ്ടും അജ്മലിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇവർ രണ്ടുപേരും മദ്യം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിന് തെളിവുകളൊക്കെയും ലഭിക്കുന്നു. ഡോക്ടർമാരെ സംരക്ഷിക്കാനായി നിയമമുണ്ടാക്കിയ ഈ സമൂഹത്തിന് നേരെയാണ് ഒരു ഡോക്ടറിൻ്റെ ആക്രമണം. ഇത് ആക്രമണം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മദ്യപിച്ച് ലക്കുകെട്ട് വഴിയെ പോയിക്കൊണ്ടിരുന്ന സഞ്ചാര സ്വാതന്ത്ര്യമുള്ള ഒരു സാധാരണ സ്ത്രീയെ ഇടിച്ചിടുക, അവരുടെ ശരീരത്തിൽ കൂടി ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം വണ്ടി കയറ്റിയിറക്കുക, അതിനുശേഷം അവരുടെ ജീവൻ നഷ്ടപ്പെടുക. ഇനി ഈ ഡോക്ടർമാർ ഇതുപോലെ വരുത്തി വയ്ക്കുന്ന കാര്യങ്ങൾക്ക് ആരാണ് ഉത്തരം പറയുക? കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് അത് തീർത്തും സ്വാഗതാർഹമാണ്. ഡോക്ടർമാർ എന്ന ഒരു വിഭാഗത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഡോക്ടർമാരല്ല വേറെ ഏത് വിഭാഗവുമായിക്കോട്ടെ, ആ വിഭാഗത്തിന് വേണ്ടി പ്രത്യേക സംരക്ഷണം നൽകിക്കൊണ്ട് ഒരു നിയമനിർമ്മാണം എന്തിനാണ്? ഈ രാജ്യത്തെ പൗരന്മാരെല്ലാം ഒരുപോലെയാണ്. അവർക്ക് ഏത് തൊഴിലിടത്തിലും ഇത്തരത്തിലുള്ള ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കണം. ഡോക്ടർമാരുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു നിയമം പാസാക്കിയ സമൂഹമാണ് കേരളം. അവിടെ ഈ ഡോക്ടർമാർ കാണിക്കുന്ന അന്യായങ്ങൾക്കും അതിക്രമങ്ങൾക്കും ഇനി ഏത് നിയമമാണ് പാസാക്കേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.